ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ അതേപോലെ ഞാൻ എഴുന്നേറ്റ് പുറത്തിറങ്ങിയപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അധികം മഴയല്ല, എങ്കിലും മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഞാൻ അകത്തേക്ക് കയറി. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ മിഷനിൽ തുണി ഇട്ട് കഴിഞ്ഞപ്പോൾ ആ ഡിറ്റർജൻറ്റിൻ്റെ ആ ലിക്വിഡില്ലേ, അത് കുറച്ച് അളവ് കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. ഞാൻ മിക്കവാറും ഇപ്പോൾ ആ ഒരു മെഷർമെൻറ്റ് ഗ്ലാസ് എടുത്തിട്ടല്ല ചെയ്യണത് കേട്ടോ, വെറുതെ ഇങ്ങനെ ഒഴിക്കുകയാണ്. അപ്പോൾ ചില സമയത്തൊക്കെ ഇത്തിരി കൂടുതൽ വീഴും, അങ്ങനെ വീണതാണ്. അപ്പോൾ നമ്മൾ ഈ സർഫെക്സിലാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് അളന്നെടുക്കുകയുള്ളൂ കേട്ടോ. പക്ഷേ ഇത് സർഫെക്സലിനെക്കാട്ടി കുറച്ചുകൂടി കൂടുതൽ ഇടണം. അതുകൊണ്ടാണ് ഞാനങ്ങനെ അങ്ങോട്ട് ഒഴിക്കണത്. രണ്ട് തവണയൊക്കെ ഇങ്ങനെ അളന്നെടുക്കുമ്പോഴത്തേക്കൊരു ബുദ്ധിമുട്ടാണല്ലോ എന്ന് ചോദിച്ചാൽ. പക്ഷേ ഇന്നിപ്പോൾ ഇത്തിരി കൂടിപ്പോയി. അപ്പോൾ അങ്ങനെ കൂടിപ്പോകുമ്പോഴുള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സെൻസർ വർക്ക് ചെയ്യില്ല, സെൻസറിന് മനസ്സിലാവില്ല എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റിൻസിങ്ങിൻ്റെ ടൈമിൽ വെള്ളം റിൻസിങ്ങിൻ്റെ ടൈമായ എന്നൊന്നും സെൻസറിന് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പത ഒത്തിരിയുണ്ട്, അതങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കണേണ്. അങ്ങനെ ഒരിക്കലും ഇടരുത്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊന്നും കാണിച്ചില്ല, കാരണം ഇന്ന് നമുക്കൊരു മരണം ഉണ്ടായ ദിവസമാണ്. അപ്പോൾ പപ്പ വെളുപ്പിനെ തന്നെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അതിരാവിലെ, അതായത് ഒരു 5:45 6 കൂടിയിട്ട് പപ്പ അങ്ങോട്ട് പോയി. നമ്മുടെ പപ്പയുടെ അമ്മയുടെ അനിയത്തിയാണ് മരിച്ചത്. അപ്പോൾ ആ പേഷ്യൻറ്റിനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു ഞാനും പപ്പയും ഇങ്ങനെ പോയിക്കൊണ്ടൊക്കെ ഇരുന്ന് വെച്ചത് കേട്ടോ. രാത്രിയൊക്കെ ഞങ്ങൾ മഴയത്തൊക്കെ പോയെന്ന് പറഞ്ഞില്ലേ, അതാണ്. അപ്പോൾ പപ്പയുടെ അമ്മയുടെ അനിയത്തി മരിച്ച് അങ്ങനെ. പക്ഷേ അത് ആളുകളൊക്കെ വരാനുള്ളത് കൊണ്ട് തന്നെ, ദൂരെ നിന്ന് വരാനുള്ളത് കൊണ്ട് തന്നെ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ വെക്കുകയും ചെയ്തത് കേട്ടോ. അല്ലാതെ വീട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ അതിനുശേഷം പിറ്റേ ദിവസമായിരുന്നു ഫ്യൂണറൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അന്നത്തെ മരിച്ച ദിവസം, അപ്പോൾ അത് രാവിലെ തന്നെ മരിച്ചതുകൊണ്ട് തന്നെ ഒരുവിധം നമ്മളുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ വന്നിട്ട് ബോഡി കണ്ട് ഏകദേശം ഒരു 9 മണി 10 മണിയോട് കൂടിയിട്ട് ബോഡി ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ മാത്രമാണ് ബോഡി പുറത്ത് കൊണ്ടുവന്നിട്ട് വീട്ടിൽ ഈ പൊതുദർശനത്തിന് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഏകദേശം നമ്മൾ വീട്ടിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാനായിട്ടുള്ള നേരമോ കുക്കിംഗ് പാചകമൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വൈകുന്നേരമാണ് ഞാൻ പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. രാവിലെ തിരക്കായിരുന്നില്ല, അതുകൊണ്ടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു നമ്മുടെ പ്രഷർ വാഷർ നമ്മൾ മേടിച്ചിട്ടാ, അഗാറോൻ്റെ ബ്രാൻഡാണ് എടുത്തത്. നമ്മളന്ന് ഒരു വാക്ക് തർക്കം നടന്നല്ല, അഗാരോ വേണം ബോഷ് വേണം എന്നുള്ളൊരു വാക്ക് തർക്കം നടന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മേടിക്കാനായിട്ട് അങ്ങനെ വൈകി വൈകി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും അഗാരോൻ്റെ തന്നെ എടുത്തിട്ടുണ്ട്. കാരണം ബോഷിന് അത്രയ്ക്കധികം സർവീസ് ഇല്ല, അഗാരോനാണ് സർവീസ് കൂടുതലുള്ളത്. അപ്പോൾ നമ്മൾ ഈ സാധനം മേടിച്ച് കേട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സർവീസ് ഇല്ല, കൊണ്ടുപോകാനായിട്ട് ദൂരത്തൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കൊണ്ടുപോകില്ല, ഇത് മാറ്റി വെക്കും. അപ്പോൾ നമുക്ക് അടുത്തൊക്കെ തന്നെ അഗാരോൻ്റെ സർവീസ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ അഗാരോ എടുത്തത്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല പ്രഷറുള്ള ഒരു പ്രഷർ പമ്പ് തന്നെയാണ് കേട്ടോ. 1600 വാട്ടുണ്ട്, 130 ബാർസ്, 7 ലിറ്റർ മിനിമം ഫ്ലോ റേറ്റും ഉണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കിയിട്ട് കൂടിയതും എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിത് കമ്പയർ ചെയ്ത് നോക്കി എടുത്ത് ഇങ്ങനെ ഇതെടുക്കാം എന്ന് വിചാരിച്ച് ഇട്ടിരുന്നതാണ്. അപ്പോഴാണിത് ഓഫറിൽ വന്നത്. ഇപ്പോൾ സെയിലൊക്കെ നടക്കുന്നുണ്ടല്ലോ നമ്മുടെ ഓൺലൈൻ ഇത് സൈറ്റുകളിൽ. അപ്പോൾ ഇതെടുത്തേക്കണത് ആമസോണിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അതിൽ ഇത് ഓഫറിൽ കിടക്കുന്നുണ്ടായിരുന്നു. ഏകദേശം 13,000 രൂപ എന്തോ ഉള്ളതാണ്. അപ്പോൾ നമുക്ക് കിട്ടിയേക്കുന്നത് 7,468 രൂപക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓഫർ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വേഗം തന്നെ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ടുള്ള നേരം നമുക്ക് കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിയാതെ ഈ മരിച്ചതിൻ്റെ മറ്റേ ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ, മറ്റേ 7 അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിയാതെ നമുക്ക് ഇതിലൊക്കെ ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ അങ്ങനെ പപ്പയാണെന്നുണ്ടെങ്കിൽ നല്ല ബിസിയായിട്ട് ഓടി നടക്കണേണ്. അപ്പോൾ അതുകൊണ്ട് ഒന്നും ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. എങ്കിലും ഇത് വന്നിട്ടുണ്ടെന്ന് റിച്ചാർഡിൻ്റെ അടുത്ത് മെസ്സേജ് ചെയ്തപ്പോൾ റിച്ചാർഡ് പറഞ്ഞ് ഒന്ന് വെറുതെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കെന്ന് പറഞ്ഞ്. വെറുതെ ഒന്ന് എവിടെയെങ്കിലും ഒന്ന് അടിച്ച് നോക്കി ഇതിൻ്റെ പ്രഷറും അഴുക്ക് പോകുന്നതൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളത് ചെറുതായിട്ട് നോക്കെന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ പപ്പയൊക്കെ വീട്ടിൽ തിരിച്ചെത്തിക്കഴിയുമ്പോൾ പപ്പ കുറച്ച് അധികം നേരം കഴിഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ആ പപ്പ തിരിച്ച് എത്തിക്കഴിയുമ്പോഴത്തേക്കും ഇത് ഒന്ന് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വേഗം പപ്പ പിന്നെ അതൊന്ന് ചുമ്മാ ഒന്ന് കുത്തിയിട്ട് വെള്ളമൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് ഒന്ന് അടിച്ച് നോക്കിയപ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കുന്നില്ല കേട്ടോ, ഇത്രയും പ്രഷറുണ്ടെന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. കാരണം നമ്മൾ പുറത്തു നിന്നൊക്കെ വാടക എടുത്തിട്ടല്ല സാധാരണ ചെയ്യണത്. 750 രൂപ 800 രൂപ കൊടുക്കണം ഒരു ദിവസം വാടക. അതെടുത്തിട്ടാണ് നമ്മൾ ചെയ്യണത്. അത് നല്ല ഹൈ പ്രഷറായിട്ടുള്ള പ്രഷർ പമ്പാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇത് ചെറുതാണ്. ആ ഒരു ചിന്തയിൽ റയൻ ഇത് വെച്ചിട്ട് അത്രക്ക് വരില്ലല്ലോ എന്നുള്ള രീതിക്കൊന്ന് അടിച്ചതാ റയൻ ചാടി തെറിച്ച് പോയി പുറകിലേക്ക്. അപ്പോൾ അത്രയും പ്രഷറുണ്ട്. പിന്നെ നമ്മൾ ആ പോയിൻ്റ് ചെയ്ത് വീഴുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ആദ്യം അടിച്ചിട്ടുണ്ടായിരുന്നത്. അത് ചെന്ന് ആ പോയിൻ്റ് അടിച്ച സ്ഥലത്ത് വലിയൊരു ഹോളായിപ്പോയി. അപ്പോൾ അത്രയും പ്രഷറുണ്ട്. പിന്നെ മാറ്റി മാറ്റിയൊക്കെ ഇട്ടിട്ടൊക്കെ നോക്കിയിട്ട്, അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. മാറ്റി മാറ്റി ഇട്ടിട്ടൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര നല്ല പ്രഷറാണ്, നന്നായിട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും ഞങ്ങൾ ക്ലീൻ ചെയ്യുന്നതൊക്കെ വീഡിയോ കണ്ടിട്ട് മാത്രം നിങ്ങൾ മേടിക്കാൻ പാടുള്ളൂ കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ മേടിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിലേ ഇപ്പം മേടിക്കണ്ട. ഞങ്ങൾ 2-3 ദിവസം കഴിഞ്ഞിട്ട് ക്ലീനിങ് തുടങ്ങുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പപ്പക്ക് ഫ്രീ ആയിട്ട് ഇത്തിരി ടൈം കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ക്ലീനിങ് ചെയ്യണേ കാണിച്ചു തരാം. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇത് കംപ്ലീറ്റ് റയൻ സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് കാണിച്ചതാണ്. ഇങ്ങനെയൊക്കെയാണ് ഓരോ സാധനങ്ങൾ അതിനകത്ത് തന്നെ ഓർഗനൈസ് ചെയ്ത് വെക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് വേറെ വേറെ സ്ഥലത്ത് കിടക്കൂലല്ലോ, അതിൻ്റെ ഹോസുകളും അതെല്ലാം അങ്ങനെ എല്ലാ സ്ഥലത്തുമായിട്ട് അത് വെക്കാം. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. അങ്ങനെ ദേ പപ്പ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പപ്പ പതിയെ അത് അപ്പോൾ ഞങ്ങൾ പറഞ്ഞിങ്ങനെ റിച്ചാർഡ് അവിടെ നിന്ന് പറയണുണ്ടൊന്ന് നോക്ക്, ജസ്റ്റ് വെറുതെ ഒന്ന് നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കിയിട്ട് അപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അഗാരോൻ്റെ ഇത് മേടിച്ച് ഇനിയിപ്പോൾ ക്ലീനിങ്ങൊക്കെ തുടങ്ങണം. നമുക്ക് ക്രിസ്മസ് തന്നെയല്ലേ, അപ്പോൾ ക്ലീനിങ് തുടങ്ങി കുറേ പെയിൻറ്റുകളൊക്കെ അടിക്കാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്, അതൊക്കെ ചെയ്യണം. പിന്നെ ഇതെന്താ സാധനം ഒന്ന് കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഗ്ലാസ് ക്ലീനറാണ്. പക്ഷേ നമുക്കിതുപോലെ ഗ്ലാസ് മാത്രമല്ല എല്ലാ സാധനങ്ങളും ഇത് സ്പ്രേ ചെയ്ത് ക്ലീൻ ആക്കാം കേട്ടോ. നല്ല പെട്ടെന്ന് അഴുക്ക് പോകുന്നുണ്ട്. പക്ഷേ ഇത് കെമിക്കലാണ്. അപ്പോൾ ഭൂരിഭാഗവും ഇങ്ങനെ കുട്ടികൾ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം. കാരണം നമ്മളിതിങ്ങനെ സ്പ്രേ ചെയ്തിട്ട് വെറുതെ ഇങ്ങോട്ട് തുടച്ചെടുക്കുക ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഒരു അംശം എന്തായാലും അവിടെ ഉണ്ടല്ലോ. പിന്നെ ഒന്ന് വെള്ളം നനച്ച് തുടക്കേണ്ട ആവശ്യമില്ല. വെറുതെ ഒരു ക്ലോത്ത് വെച്ചിട്ട് അതങ്ങ് തുടച്ച് മാറ്റുക, അഴുക്ക് പോകുമെന്ന് തന്നെയാണ് എഴുതിയേക്കണത്. അതുപോലെ തന്നെ അഴുക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ അടിച്ചേക്കുന്ന സ്ഥലത്തൊക്കെ ഇല്ലേ കുട്ടികളൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടത് കൈയൊക്കെ വായിലൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാകും. അതുപോലെ നമ്മുടെ ഈ പെറ്റ്സ് റൂബിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അതിലൊക്കെ ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ സ്കിന്നിന് ഒരു ഇവൾക്കാണെങ്കിൽ മിക്കവാറും സ്കിന്നിന് കംപ്ലൈൻ്റ് അല്ലേ. അപ്പോൾ അതൊക്കെ ഓർത്തിട്ട് ഞാനങ്ങനെ കെമിക്കലൊന്നും സാധാരണ ഉപയോഗിക്കാറില്ല. എങ്കിലും ഈ സ്റ്റൗ ടോപ്പിൽ നമ്മളുടെ ഈ ഇതുപോലെയുള്ള സ്ഥലത്തൊക്കെ അവളെന്തായാലും കയറില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മേടിച്ചത് കേട്ടോ. അപ്പോൾ ക്ലീൻ ചെയ്യുമ്പോഴത്തേക്കും നല്ലൊരു സ്മെല്ലുണ്ട്, അതുപോലെ നല്ല ക്ലീനായിട്ട് പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല ഒരു സംഭവമാണ്. കാരണം ഫ്ലിപ്കാർട്ടിൽ ഇത് ഭയങ്കര വില കുറവായിട്ട് കണ്ടുകൊണ്ട് എടുത്താണ് ഇത്. പണ്ട് ഞാൻ മേടിച്ചിട്ടുണ്ട് ഈ സാധനം, പക്ഷേ അത് വേറൊരു കമ്പനിയുടെയാണ്, അത് ഭയങ്കര വിലയാണ്. അപ്പോൾ ഇത് ഭയങ്കര ചീപ്പായിട്ട് കിട്ടിയതുകൊണ്ട് മാത്രം എടുത്താണ്. ഫ്ലിപ്കാർട്ടിൻ്റെ ക്ലീനിങ്ങിന് ഉപയോഗിക്കുന്ന ഒരുവിധപ്പെട്ട എല്ലാ ലോഷനുകളും സൂപ്പറാണ് കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതും എടുത്തത്. ഇതും നല്ല അടിപൊളിയാണ്, ഭയങ്കര ചീപ്പായിട്ട് കിട്ടുകയും ചെയ്യുമല്ലോ. അപ്പം അങ്ങനെ ഒന്ന് തുടച്ചൊക്കെ ഇട്ടതാണ് കേട്ടോ. അപ്പം ഞാൻ നാളെ കാലത്ത് നമുക്ക് മരിപ്പിലേക്ക് പോകണമല്ലോ. അപ്പോൾ ബോഡി പുറത്തേക്ക് എടുക്കുന്ന സമയത്ത് നമ്മൾ പോകണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനില്ലേ തലേ ദിവസം രാത്രിയാണ് ഈ കറികളൊക്കെ ഉണ്ടാക്കുന്നത്. കാരണം പിറ്റേ ദിവസം റോജർ വരും. അപ്പോൾ റോജറിന് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണം. നമ്മൾ മരിപ്പിന് അതിരാവിലെ തന്നെ പോകും. പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വരണത് ഉച്ചയ്ക്ക് തിരിച്ചെത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ വന്നിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് രാത്രി വൈകുന്നേരം ആയപ്പോഴത്തേക്കാണ് ഞാൻ പപ്പയെടുത്ത് പറഞ്ഞത് എന്തെങ്കിലും ഒന്ന് മീൻ മേടിക്ക്, കാരണം റോജറിന് മീനായിരിക്കുള്ളൂ ഇഷ്ടം. അത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം എനിക്ക് ഫ്രീ ആയിട്ട് പിന്നെ പോയി വന്നിട്ട് വേറെ പണിയൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ പപ്പ പോയിട്ട് ഇത്തിരി മീൻ, അപ്പോൾ ഈ സമയം കഴിഞ്ഞ സമയം ആയതുകൊണ്ടില്ലേ അവരിങ്ങനെ തീർത്തിട്ട് പോണേണ് പെട്ടെന്ന്. അപ്പോൾ ഇത്തിരി ലാഭത്തിനാണ് കൊണ്ടുവന്നത് കേട്ടോ. 100 രൂപക്കുള്ള ചാളയായിരുന്നത്, ഒരുപാട് ചാളയുണ്ടായിരുന്നു. നല്ല ചാളയുമായിരുന്നു. ഇങ്ങനെ വെട്ടുമ്പോഴത്തേക്കും ഇങ്ങനെ പെട്ടെന്ന് തന്നെ അത് തൊലിയൊക്കെ തെന്നിപ്പോണ്ടായിരുന്നു. കാരണം ഐസ് ഇടാത്ത ഫ്രഷ് ആയിട്ടുള്ള ചാളയായിരുന്നു. അപ്പോൾ അത് കാലത്തെ കിട്ടിയതായിരിക്കുമല്ലോ അവർക്ക് ഈ ഇത് വള്ളക്കാർ കൊണ്ടുതന്നെ. അപ്പം ഞാൻ പറഞ്ഞു ദൈവമേ ഇത് ചീത്തേതാണോന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ചീത്തേതല്ല, അത് ഐസ് ഇടാത്തതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കണത്, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് എല്ലാ മീനും നല്ലതായി, നല്ല ടേസ്റ്റായിരുന്നു. അത് ചാളയൊക്കെ വറുത്തിട്ടില്ലേ നല്ലതായിരുന്നു. അപ്പം അങ്ങനെ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് അയിലെടുത്തിട്ട് കറിയും വെച്ച് ചാള കംപ്ലീറ്റ് വറുത്ത് വെക്കുകയും ചെയ്തിട്ടാ. അപ്പോൾ ഇനി എനിക്ക് രാവിലെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ രാവിലത്തെ കാര്യം മാത്രം നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ റോജർ വരാൻ വേണ്ടിയിട്ട് അങ്ങനെ ടിക്കറ്റ് 2 ദിവസം മുൻപേ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റോജറിൻ്റെ കമ്പനി ലാപ്ടോപ്പ് കേടായിട്ടത് കാക്കനാട് കൊടുത്തിട്ടല്ലേ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ശരിയായിട്ടുണ്ടെന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ടാണ് റോജർ വരണത് കേട്ടോ. അപ്പോൾ റോജർ വരുമ്പോൾ ഞങ്ങൾ വീട്ടിലുണ്ടാവില്ല, കാരണം ഞങ്ങളത് രാവിലെ തന്നെ പോകും ഞാനും പപ്പയും. അപ്പോൾ ഇത് റയൻ മാത്രമേ വീട്ടിൽ കാണുള്ളൂ. അങ്ങനെ റയൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റയനെ റോജർ വരുമ്പോൾ വീഡിയോ എടുത്ത് വെച്ചേക്കണേട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റയൻ എടുത്ത വീഡിയോ ആണ് ഇത്. അപ്പോൾ രാത്രി കറികളെല്ലാം റെഡിയാക്കി.
പെട്ടിയൊക്കെ ആയിട്ടാണല്ലോ. ചിറ്റവല്ലേ മാടാണ് വന്നേക്കണത്. കൊച്ചിനെ ആളെ മനസ്സിലായടാ. കൊച്ചിന് മൈൻഡ് കൊടുക്കടാ.
അങ്ങനെ ഞങ്ങൾ പോയിട്ട് ഒരുപാട് ലേറ്റായിട്ടൊക്കെയാണ് തിരിച്ചു വന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഫ്യൂണറൽ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ ഭക്ഷണമുണ്ട്, വീട്ടിൽ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാം കഴിഞ്ഞിട്ടൊക്കെയാണ് വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞിട്ട് ഇവർക്ക് ഫുഡെല്ലാം കൊടുത്തായിരുന്നു. കുറച്ച് ലേറ്റായിട്ടാണ് ഇവർ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഞാൻ വരാതെ ഇവരുടെ അടുത്ത് കഴിക്കൂല. അപ്പോൾ ഞാൻ ചോറെല്ലാം അത് രാവിലെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കറികൾ തലേദിവസം രാത്രി തന്നെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, റിച്ചാർഡിനെ പുറത്തുനിന്ന് അവൻ ഓർഡർ ചെയ്തേക്കാം, കാരണം മീനല്ലേ, മീൻ അവൻ എന്തായാലും കഴിക്കില്ല. അപ്പം മമ്മി പിന്നെ വേറൊരു സാധനം കൂടി കുക്ക് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അവന് വേണ്ടിയിട്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനും പപ്പയും മാത്രമാണ് അവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അത് ഒത്തിരി വൈകിട്ടാണ് എല്ലാം കഴിയണത്. എല്ലാവരും ബന്ധുക്കളും എല്ലാവരും ഉള്ളതല്ലേ. അപ്പം നമ്മൾ എല്ലാവരെയും കണ്ട് സംസാരിച്ച് അങ്ങനെ കുറേ അധികം നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ റിച്ചാർഡൊക്കെ കണ്ടിട്ട് പെട്ടെന്ന് തന്നെ പോന്നിട്ടുള്ളത്. കാരണം ഞങ്ങളുടെ തൊട്ടടുത്തുള്ള പള്ളിയിൽ തന്നെയാണ് സംസ്കരിച്ചത് കേട്ടോ. അതായിരുന്നു പാരിഷ് അവിടെ. അപ്പം നമ്മൾ നേരത്തെ ഒരു പണ്ടൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് ആ സിമിത്തേരി. നല്ലൊരു ആ പഴയ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ ഇവിടെ വന്ന സമയത്തുണ്ടാക്കിയ ആ ഒരു സിമിത്തേരിയുടെ ആ ഒരു ഇത് മാറ്റമില്ലാതെ തന്നെ ഇപ്പോഴും തുടർന്ന് പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സിമിത്തേരിയിലാണ് അടക്കം ചെയ്തത് കേട്ടോ. അത് നമ്മളുടെ വീട്ടിൽ നിന്ന് ഒരു 2 മിനിറ്റ് നടന്നാൽ മതി, അത്ര അടുത്താണ്. അപ്പോൾ റിച്ചാർഡൊക്കെ കണ്ടിട്ട് അപ്പം തന്നെ പോന്നിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക്. അപ്പോൾ ഞങ്ങളിതെല്ലാം കഴിഞ്ഞ് ഒത്തിരി ടൈം എടുക്കും, കാരണം അതിൻ്റെ ചടങ്ങുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനമാണ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാനും പപ്പയും മാത്രമാണ് അവിടെ നിന്ന് ഭക്ഷണവും കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരം ഞാൻ വിചാരിച്ച് ഏതായാലും റോജറും റയനും പപ്പയും ഒക്കെ പഴംപൊരി കഴിക്കാൻ ഇഷ്ടമുള്ളവരാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത്തിരി പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേട്ടാ. റോജറിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വൈകുന്നേരം ഒരു കാപ്പിയും പഴംപൊരിയൊക്കെ ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ പഴംപൊരിയുടെ അകത്ത് എള്ളിടെന്ന് പറഞ്ഞിട്ട് എനിക്ക് കമൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഇടാറുണ്ട്, പക്ഷേ അങ്ങനെ ഓർക്കൂല സത്യത്തിൽ. അപ്പം അങ്ങനെ ഇന്ന് ഓർത്ത് ആ പഴംപൊരിയിലൊരിത്തിരി എള്ളും കൂടി ഇട്ട് പിന്നെ ഇത്തിരി കടലപ്പൊടിയും മൈദയും പഞ്ചസാരയും ഉപ്പും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ചെയ്യണത്. പിന്നെ ഒരു ചെറിയൊരു എരിവ് കിട്ടാനായിട്ട് നമുക്ക് നല്ല എരിവുള്ള മുളക് പൊടിയെ ഇതല്ല കാശ്മീരി ചില്ലി പൗഡർ ഇടരുത്, നല്ല എരിവുള്ള മുളക് പൊടി. അതായത് ഇതിൽ കളർ വരികയും ചെയ്യരുത്, എരിവ് ചെറിയൊരു എരിവ് നിൽക്കണം. അങ്ങനെ അതിന് വേണ്ടി ഇത്തിരി മുളക് പൊടിയും കൂടി അങ്ങനെ ചില സമയത്ത് അങ്ങനെ ഓർക്കുമ്പോൾ അത് ചെയ്യും കേട്ടോ. അങ്ങനെ അത് കലക്കി അവിടെ വെച്ചേ. അപ്പോൾ ഇന്ന് ഈ പഴംപൊരി ഇങ്ങനെ ഒത്തിരി തിന്നായിട്ടാണ് ലെയർ, അതിൻ്റെ ആ പുറത്തെ തൊലിയില്ലേ അത് തിന്നായിട്ട് ഉണ്ടാക്കാനാണ് റയന് ഇഷ്ടം. കട്ടിയായിട്ട് ഇഷ്ടമല്ല. എനിക്കാണെങ്കിൽ കട്ടിയായിട്ടിരിക്കണതാണ് ഇഷ്ടം കേട്ടോ. പക്ഷെ അവനൊട്ടും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി ലൂസായിട്ട് തന്നെയാണ് ഞാനത് എടുത്തേക്കണത്. പിന്നെ അത് അരിപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല. അരിപ്പൊടി ഇടണമെന്നുണ്ടെങ്കിൽ ക്രിസ്പായിട്ടിരിക്കും, അത് അവന് ഒട്ടും ഇഷ്ടമല്ല, സോഫ്റ്റായിട്ടിരിക്കണം. അപ്പോൾ ഇതിങ്ങനെ വറുത്ത് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും റയൻ പറഞ്ഞ് ഇതിപ്പോൾ ബ്രെഡ് പൊരിച്ച പോലെ ആയിപ്പോയല്ലോ മമ്മി, എള്ളിട്ട് കഴിയുമ്പോഴത്തേക്കും ഇഷ്ടപ്പെട്ടില്ല.
അപ്പോൾ ആ ഒരു ടേസ്റ്റ് വരുമ്പോൾ ശരിക്കും മമ്മി പണ്ട് ബ്രെഡ് പൊരിച്ചു തന്ന പോലെയാണ് തോന്നിയത് എന്നൊക്കെ പറഞ്ഞേട്ടാ. എള്ളില്ലായിരുന്നെങ്കിൽ ഇത് സൂപ്പറായിരുന്നേനെ എന്നൊക്കെ പറഞ്ഞ്. സംഗതി നല്ല ടേസ്റ്റായിരുന്നു. കാരണം നമ്മൾ ഈ മധുരവും ഉപ്പുമൊക്കെ കറക്റ്റായിട്ട് വരുമ്പോൾ നല്ല ടേസ്റ്റാട്ടാ. അപ്പം ഞാൻ 3 ടീസ്പൂൺ ഇത് പഞ്ചസാരയും ഒരു 1/4 ടീസ്പൂൺ ഉപ്പും മാത്രം ഇട്ടത്. വളരെ കുറച്ചേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ, അത്രയും പഴം ഉണ്ടായിരുന്നുള്ളൂ. ഇതങ്ങോട്ട് എടുത്ത് വെക്കുന്ന ആ മുമ്പേ തന്നെ സംഗതി തീർന്നു കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഭയങ്കര ടേസ്റ്റായിട്ട് എനിക്ക് മാത്രമല്ല തോന്നിയത്, അവർക്കും തോന്നി. അതുകൊണ്ടാണല്ലോ അവരെല്ലാവരും കഴിച്ചത്. അപ്പോൾ പപ്പക്ക് ആദ്യം തന്നെ ഞാനെടുത്ത് വേറൊരു പ്ലേറ്റിലേക്ക് ഇത്തിരി എടുത്ത് മാറ്റി ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അല്ലെന്നുണ്ടെങ്കിലേ പപ്പ വിചാരിക്കുവേ ഇത് മൊത്തത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ അതെടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് വേണോ, അങ്ങനെയൊക്കെ ഒരു ചിന്തയാണ്. അപ്പോൾ പപ്പയ്ക്ക് വേണ്ടി മാത്രം വെച്ച് കഴിഞ്ഞാൽ പിന്നെ പപ്പക്ക് ആ ഒരു ചിന്തയുടെ ആവശ്യമില്ല. കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ വേറെ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പപ്പക്ക് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് പപ്പക്ക് വേണ്ടി ഞാൻ വേറെ സെപ്പറേറ്റ് അങ്ങോട്ട് കൊടുക്കും സാധാരണ. അല്ലെങ്കിൽ പപ്പ ഒരെണ്ണം രണ്ടെണ്ണം എടുത്തിട്ട് പിന്നെ എടുക്കൂല. അപ്പോൾ ഞാൻ പറയും എടുത്ത് കഴിക്കുമെന്ന് പറയുമ്പോൾ അല്ല പിള്ളേർക്ക് വേണ്ടേ അങ്ങനെ ചോദിക്കും. അപ്പം മിക്കവാറും പപ്പക്ക് ഞാൻ സെപ്പറേറ്റ് എടുത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. പിന്നെ ഒരു ചോദ്യം പറച്ചിലിൻ്റെ ആവശ്യമില്ലല്ലോ, കാരണം പപ്പക്ക് അത്ര ഇഷ്ടമുള്ള സാധനമാണെന്ന് എനിക്കറിയാം. അപ്പം അങ്ങനെ ഞാൻ പഴംപൊരിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേണ്. അതിൻ്റെ ഇടക്ക് ഏതായാലും ഇത്തിരി കോഫി ഇന്ന് ഇടാമെന്ന് വിചാരിച്ച് കോഫിയാണ് ഇടണം കേട്ടോ. അപ്പോൾ സാധാരണ ഇങ്ങനെ വൈകുന്നേരം കോഫി ഇട്ട് കഴിഞ്ഞാൽ റിച്ചാർഡ് പറയും മമ്മി കാലത്ത് നമ്മൾ കാപ്പിയല്ലേ കുടിച്ചത്, അപ്പോൾ വൈകുന്നേരം ചായയല്ലേ വേണ്ടത് അങ്ങനെ ചോദിക്കും. അപ്പോൾ ഇന്ന് ഏതായാലും ഞാൻ രണ്ടും കൽപ്പിച്ച് കോഫി തന്നെ ഇട്ട്, എങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റുള്ള കോഫി എന്നും പറഞ്ഞിട്ടൊക്കെ കുടിച്ചേട്ടാ. പിന്നെ പഴംപൊരിയൊന്നും കഴിക്കൂല കേട്ടോ അങ്ങനെ. പഴംപൊരിയൊക്കെ അവർ തന്നെയാണ് കഴിച്ചത്, ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇന്ന്. ഇപ്പം ഞാൻ പറഞ്ഞല്ല വീഡിയോ എടുക്കാനുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല, നമ്മൾ വീട്ടിലില്ല, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank you.